ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു മിറാക്കൽ ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് ചെയ്യാൻ നോക്കിയാലോ. അപ്പം ഈ ഓയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് മഞ്ചിഷ്ട, വേമ്പാലമ്പട്ട, രാമച്ചം, അതുപോലെ തന്നെ റെഡ് സാൻഡല്, ഇരട്ടി മധുരം, ഇതൊക്കെ നമ്മൾ ആൽമണ്ട് ഓയിലിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല എഫക്റ്റ് ഉള്ള ഒരു അടിപൊളി മിറാക്കിൾ ഓയിലാണിത്. ഈ ഓയിൽ വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ. ഇതെല്ലാം നമുക്ക് അങ്ങാടി മരുന്ന് കടകളിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ആൽമണ്ട് ഓയിൽ ഇങ്ങനെ സോക്ക് ചെയ്തിട്ട് വെക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇ, വെജിറ്റബിൾ ഗ്ലിസറിൻ, പിന്നെ അതിലേക്കുള്ള ഫ്രാഗ്രൻസ്, ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഒന്നും കിട്ടാനില്ലെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ സോപ്പ് ബേസ് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്. നമുക്ക് പതയും അതുപോലെ തന്നെ കട്ടിയുള്ള നല്ല അടിപൊളി ബേസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഈ ഓയിലിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല റെഡ് കളറാണ് വരുന്നത്. ഇതേ കണ്ടില്ലേ, ആൽമണ്ട് ഓയിലിൽ നമ്മൾ ഇതെല്ലാം കൂടി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. രാമച്ചും അതുപോലെ തന്നെ റെഡ് സാൻഡൽ എല്ലാം കൂടി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇനി നമ്മുടെ soap base double boiling method വഴി മെൽറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ സോപ്പ് ബേസ് നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം ബേസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഇപ്പം എത്രയാണ് എടുക്കണതെന്ന് വെച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ ഓയിലിൻ്റെ അളവ്. അപ്പം നല്ലോണം നമ്മുടെ സ്കിന്നിനെ ഡ്രൈനെസ് മാറാനായിട്ട് ഈ ആൽമണ്ട് ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാനൊരു മൂന്ന് ടീസ്പൂണോളം ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിറാക്കിൾ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നല്ല റെഡ് കളറാണ്, പക്ഷെ നമുക്കത് ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ലൈറ്റ് കളറാണ് കേട്ടോ കിട്ടുള്ളൂ. ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെഡ് കളർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളർ വേണ്ട വെച്ചെങ്കിൽ ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഞാൻ നമ്മുടെ സോപ്പിന് കുറച്ച് ഭംഗി കൂട്ടാനായിട്ടാണ് കളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലവർക്ക് കളർ ഉള്ളതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കളർ ഇല്ലാത്തതായിരിക്കും ഇഷ്ടം. അപ്പം നമുക്ക് കളർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് വൈറ്റമിൻ ഒരു മൂന്ന് ഡ്രോപ്പും അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു രണ്ട് എം എല്ലും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയാണ് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം ഈ കളറ് നമുക്ക് സോപ്പ് എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടില്ല കേട്ടോ, കളർ ഇല്ലാത്തത്. അപ്പോൾ ഇഷ്ടപ്പെടാനായിട്ടാണ് നമ്മൾ കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അപ്പം ഇത് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളർ തന്നെയാണ്, റെഡ് കളറാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഡ്രോപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം കളർ വന്നപ്പോഴേക്കും നമ്മുടെ സോപ്പ് ബേസിൻ്റെ ആ ലുക്ക് അങ്ങോട്ട് മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ നല്ല അടിപൊളി ഒരു മസ്ക് സ്മെല്ലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ മസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്മെല്ല്. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ബേസ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് സോപ്പ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സോപ്പ് ബേസ് സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് മെൽറ്റ് ആൻഡ് പ്യുവർ സോപ്പ് ബേസിൻ്റെ പ്രത്യേകത. നമുക്ക് കാസ്റ്റിക് സോഡ വെച്ച് ചെയ്യുന്ന സോപ്പാണെങ്കിൽ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ഈ സോപ്പാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ബബിൾസ് വന്നിട്ടുണ്ടായിരുന്ന റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ദേ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സോപ്പാണ്. അതുപോലെ തന്നെ നല്ല ഗുണമുള്ള ഒരു മിറാക്കിൾ സോപ്പാണ് കേട്ടോ. മിറാക്കിൾ ഓയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള സോപ്പാണ്. അപ്പോൾ ഈ സോപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും നിങ്ങളൊരു റെഡ് ഹാർട്ട് ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം.